പഠിച്ചോനെ, നിങ്ങളൊന്നും അവിടെ ഇല്ലേ? മനുഷ്യൻ നീച്ച പാട് നോക്കലൊടുത്തേക്കണ്. നിങ്ങളൊക്കെ എവിടെയാണ് ഉറപ്പേ? നീച്ചാ മറന്നാ? ഓ, ഇനിയിപ്പ എന്താ കാട്ടുക?
എല്ലാ ഇമ്മ എന്താ നോക്കി നിക്കണത്? കൊറേ നേരായിക്കണല്ല അങ്ങോട്ട് നോക്കി നിക്കണത്, ഒറ്റക്കിട്ട് വർത്താനം പറഞ്ഞോണ്ട്. അടിച്ചോനെ, ഇമ്മാക്ക് ഭ്രാന്തായ. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. എല്ലമ്മ, ഇന്നലെ കൊറേ നേരായിക്കണല്ല അങ്ങോട്ട് ഇങ്ങ നോക്കി നിക്കണത്, എന്താ സംഗതി? എല്ലാ ഇന്നലെ ഒറ്റക്ക് വർത്താനം പറഞ്ഞോണ്ട് എന്താ ഇപ്പൊ ഇന്നലെ പ്രശ്നം? ചറിയാൻ വേണ്ടി ചോദിച്ചാണ്.
നോക്കണ്ണേ, കൈജാത്താന്റെ അടുത്തൊരു നീച്ചിട്ട് ഞാൻ തോന്നണേ. ഞാനേ നീച്ച പാട് വന്ന് നോക്കലൊടുത്തീക്കണേ. അവിടെ വെളിച്ചവുമില്ല, കൂട്ടും കുടുപ്പും ഒത്തുമില്ല. ഞാനേ ചായക്ക് വെള്ളം വെച്ച് അത് പൊടിയിട്ട് അറക്കി വെച്ച് എന്നിട്ടും പോയി നോക്കി. ലൈറ്റും ഇല്ല, വർത്താനം ഒന്നും കേൾക്കണില്ല. അപ്പൊ ഞാൻ കുറച്ച് മുരിങ്ങന്റെ താളിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് അത് താളിച്ചും ചെയ്തു. എന്നിട്ട് ഞാൻ വന്നു നോക്കി. അവിടെ ഒരു മനുഷ്യന്മാര് നീച്ചിട്ട് ഞാൻ തോന്നണേ. ഏതായാലും ഉമ്മാന്റെ കുട്ടിയെ ആ ഫോൺ എടുത്തിട്ട് കൈജാത്താനാ ഫോണേക്ക് ഒന്ന് വിളിച്ചു നോക്കേ. അത് നീച്ചോ ഇല്ലെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോ ഉറക്കി പെട്ടിക്കണമെന്ന് പറയാൻ പറ്റൂലല്ലോ. ഏതായാലും ഉമ്മാന്റെ കുട്ടി ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചു നോക്കേ.
പൊന്നാരെന്റെ അമ്മ, ഇന്നൊക്കെ എടുക്കാനും കൊടുക്കാനും ഇഷ്ടമേണ്ടി കാര്യങ്ങളില്ലേ, പിന്നെ എന്തിനാണ് ആ മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കണത്? അവര് നീച്ചേ തിന്ന് നോമ്പ് നോക്ക് എന്താ ചായിക്കോട്ടെ, നിങ്ങളെന്തിനാണ് അങ്ങോട്ട് നോക്കണത്? അവിടെ ലൈറ്റ് കത്തിച്ചോ അവര് നീച്ചുക്കോന്നൊക്കെ ഇങ്ങനെ എന്തിനാ നിങ്ങൾ അറിയണത്? ഇതൊക്കെ നിങ്ങളെ പണി എടുത്തൂടെ? നിങ്ങളിപ്പോ ഏതായാലും ബാങ്ക് കൊടുക്കാനായി, ഒന്നും ഇങ്ങോട്ട് നീ വന്നാണി, എന്തെങ്കിലും തിന്നിട്ടേ സുബൈ നിസ്കരിച്ചിട്ട് വേഗം കിടന്ന് ഉറങ്ങാനാണ്. നിങ്ങളിങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. വല്ലാത്തൊരു ഉമ്മനെയാണ്. ഞാൻ ഏതായാലും വിളിച്ചാൻ പോണില്ല.
എന്നാലും അങ്ങനല്ലല്ലോ കുഞ്ഞാ, ഞമ്മ നീച്ചി വിചാരിച്ചിട്ട് മറ്റുള്ളവര് നീച്ചാ നേരം വൈകിയാണെങ്കിൽ ഞമ്മൾ ഓരെ വിളിച്ചു ഉണർത്തണം. അങ്ങനെയാണ് റമദാൻ മാസത്തില്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ തറവാടും അതേപോലെ മുത്താപ്പാരും പെരയൊക്കെ എടുത്തെടുത്തേനി. ഞങ്ങൾ ഒരു പെരക്കാർ നീച്ചാ മതി, എന്നാ മറ്റുള്ളവരൊക്കെ ഞങ്ങളാണ് നീപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞ കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ. അപ്പൊ ഇച്ചൊരു പൊറുതിയേട്. പിന്നെ നന്നാല് ഉറക്കും മരണൊക്കെ ഒരേ പോലല്ലേ. ഇനി അറ്റിങ്ങൾ ഉറക്കത്തിൽ പെട്ടിക്കണോന്ന് പറയാൻ പറ്റൂലല്ലോ. ഇജ്ജ് ഏതായാലും ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചു നോക്കേ. അറ്റിങ്ങൾ ഇനി ഉറങ്ങി കിടക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അത്താഴം വെക്കാതെ നോമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കോയങ്ങോടി, ഇപ്പത്തെ ചൂടും. ഏയ് അതൊന്ന് പറഞ്ഞാ പറ്റൂല. ഏതായാലും ഇജ്ജ് ആ ഫോൺ എടുത്തിട്ട് ഒന്നൊന്ന് വിളിച്ചാളാ. അതിനിപ്പോ എത്താ പണക്ക് മുടക്ക്? എന്ന് കൈജാത്താണോ നീച്ചിലേന്നൊന്ന് ചോദിച്ചു നോക്കേ. ഇതൊന്ന് വിളിച്ച കുട്ടിയെ.
ആ മതി മതി, നിങ്ങളെ പഴയ കാലൊന്നും പറയണ്ട. മനസ്സത് കൊറേ കേട്ട് മടുത്തിക്കണ്. നിങ്ങൾക്കിപ്പ എന്താ വേണം? കൈജാത്താക്കോ വിളിച്ചണം, ഓറെ നീപ്പിച്ചണം, അത്തായം വേപ്പിക്കണം, ഇത്രല്ലേ ഉള്ളൂ. ഇനി കൂടുതൽ നിങ്ങൾ വർത്താനം പറയണ്ട. നാളെയെങ്കിലും നിങ്ങൾ ആ മൂലക്കം നീച്ചുകൊണ്ട് വരുമല്ലോ. ഞാൻ ഏതായാലും വിളിച്ചു നോക്കട്ടെ, എന്നിട്ടേ എന്നോട് ഞാൻ പറയാം. ഞാൻ റൂമിലാണ് ഫോൺ കിടക്കണത്, അവിടെ പോയി വിളിച്ചിട്ട് വരാം ട്ടാ.
ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് എളുപ്പമാണ് ചെല്ലേ, എന്നിട്ട് അറ്റിങ്ങൾ നീപ്പിച്ചോട്.
ഇനി ഏതായാലും ഇമ്മാക്ക് ഇനി കൈജാത്താനെ വിളിച്ചു ഉണർത്തിയില്ലെങ്കിലേ സമാധാനം കിട്ടൂല. ഏതായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇമ്മ പറഞ്ഞ ഒരു നീച്ചില്ലേ, ഒന്ന് വിളിച്ചു നോക്കാം. ബെല്ലടിച്ചിട്ടുണ്ട്. ആ പെണ്ണെടുത്ത് വിളിച്ചണത് ആ പാത്തൂന്റെ മോളാണ്ടോ? എത്തപ്പ പെണ്ണിന് ഇന്നേരത്തെ വിളിച്ചിന്? ഏതായാലും ഒന്ന് ഫോൺ എടുത്തിട്ട് ചോദിച്ചു നോക്കട്ടെ. ആ കുഞ്ഞാ, എത്താടി എന്താ ജില്ലാത്ത് വിളിച്ച്? ഒന്നുമില്ല കൈജാത്ത, ഇമ്മ കൊറേ നേരമായിക്കണ അടുക്കളുടെ മൂലൊക്കെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണ നിങ്ങളെ പൊരേക്ക്. ഇന്നോട് പറയാണ് അവിടെ ലൈറ്റും ഇല്ല, കൂട്ടും കൊഴുപ്പും ഒന്നും കേൾക്കണില്ല, ഒരു നീച്ചിട്ട് ഞാൻ തോന്നണേ. ഉമ്മാന്റെ കുട്ടി ഒന്ന് വിളിച്ചു നോക്കേന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് വിളിച്ചതാണ്. അപ്പൊ നിങ്ങൾ നീച്ചിക്കണില്ലേ? പിന്നെന്താ നിങ്ങൾ നീച്ചാനൊക്കെ ഞങ്ങൾ നേരത്തെ നീച്ചിക്കണ കുട്ടിയെ. നിന്നെ പുറത്തൊന്ന് ലൈറ്റ് ഇടാത്തത് വേറെ ഒന്നുമല്ലടി, മാസം കറണ്ട് ബില്ല് മതേ മന്നിക്കണ്. അപ്പ ആ കറണ്ട് ബില്ലത്തെ ചെക്കനോട് പറഞ്ഞു, പൊന്നാരന്റെ താത്ത കറണ്ടൊക്കെ നമുക്ക് കുറച്ചാളേന്ന്, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഡബിൾ എന്നിട്ട് അടുത്ത മാസം വരുന്നേന്ന്. ചേ കേട്ടപ്പോ ഭയങ്കര ഇടങ്ങേറ്. ഈ നോമ്പ് ആകുമ്പോ നമ്മൾ ഈ അത്താഴത്ത് നീച്ചുമ്പോ സുബൈക്ക് വാങ്ങി കൊടുക്കോ, നമ്മൾ ലൈറ്റ് ഇങ്ങനെ കത്തിച്ചൊക്കെ ലൈറ്റും പുറത്തൊക്കെ. അപ്പൊ വേണ്ടാന്ന് വെച്ച്, അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ചേ ഉമ്മാട് പറഞ്ഞാളെ. ഏ അങ്ങനെയാണല്ലേ. ഏതായാലും ഞാൻ ഈ വിവരം ചെന്നിട്ട് എന്റെ അമ്മാട് പറയട്ടെ, ഇല്ലെങ്കിൽ എന്റെ അമ്മ മൂലൊക്കെ നീച്ചു പോരൂല. എന്നാ ആയിക്കോട്ടെ, വെച്ചാളി. ആ ആയിക്കോട്ടെ കുട്ടിയാ, എന്നാ ശരി. പൊന്നാരെന്റെ അമ്മ, ഇനി ഏതായാലും ആ മൂലൊക്കെ ഇങ്ങ താങ്ങി നിക്കണ്ട. നിങ്ങളെ കൈജാത്തിയും പേരക്കുട്ടികളും മരക്കളൊക്കെ നീച്ചിക്കണ്. അവരെ ലൈറ്റ് ഇടാത്തത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഈ മാസം കറണ്ട് ബില്ല് വന്നപ്പോ ആ കറണ്ടിന്റെ ചെക്കൻ പറഞ്ഞത്ര ഇന്നലെ കറണ്ട് ഉപയോഗങ്ങളൊക്കെ ഒന്ന് കുറക്കാനേന്ന്. അത് കേട്ടപ്പോ കൈജാത്തല്ലേ ലോക ബിസ്ക്കറ്റ്. അപ്പൊ തന്നെ നെഞ്ഞ് നല്ലോണം ഇടിച്ചിട്ടുണ്ടാവും. നിങ്ങൾ മുപ്പത്തേര് പറഞ്ഞും ചെയ്തു, മുപ്പത്തേർക്ക് ഭയങ്കര ഇടങ്ങറായി. അതുകൊണ്ട് ഔത്തും പുറത്തൊക്കെ ലൈറ്റ് ഓഫാക്കിയതാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഒരു നീച്ചിക്കണ്. ഇനിയെങ്കിലും ഉമ്മ ആ മൂലക്കുന്നുണ്ട് പോര്, ബാങ്ക് കൊടുക്കാൻ നീ കുറച്ചും കൂടി നേരമുള്ളൂ. ഒന്നുണ്ട് ചോറുണ്ട് വിളമ്പി തരിക, അത് തിന്നായി ഇങ്ങോട്ട് പോയി നിന്നത്.
ഏ അങ്ങനെയാണ്. ഓന്റെ റബ്ബേ, ഇതിപ്പോ ആരറിഞ്ഞിക്കണ്? പഠിച്ചോനെ, ഞാൻ നീച്ചപ്പോ വന്ന് നിക്കലോടത്തേക്കണം. ഞാൻ നിന്നതൊക്കെ വെറുതായി. ആ കാരണിയുടെ ചെക്കൻ ഇവിടെ വന്നപ്പോഴല്ല അവിടെയും ചെന്നിട്ടുണ്ടാവുക. എന്നിട്ട് ഓ ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ. ആ പിസ്കത്തിയായ ഖദീജാനോടല്ല അവൻ പറഞ്ഞത്? ഓ 2 മാസം കഴിഞ്ഞ് ഞമ്മളെ പൊരേക്ക് വരുമല്ലോ, ഓന്റെ അടുപ്പ് ഞാൻ കൂരും. ഓനോടൊന്ന് പറയട്ടെ. ആ എന്നോടൊരു വിവരം പറഞ്ഞില്ല, അപ്പുറത്തെ കിടക്കണ ഖദീജാനോട് പറഞ്ഞു. ഏതായാലും ഉമ്മാനെ കുട്ടി അവിടെ നടക്കേ, ഇനി ചോറ് തിന്നിട്ടേ നമുക്കവിടെ കിടക്കാം. ഇജാണ് നടന്നൂടെ.
ഓ ഇപ്പളെങ്കിലും നിനക്ക് സമാധാനം ആയല്ലോ. ഏതായാലും ഞാൻ അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് വരി.
ഓന്റെ റബ്ബേ, ഇന്നലെയും കൂടെ ആ ഖദീജ എന്റെ അടുത്തേക്ക് വന്ന് അപ്പളും നിന്നോട് പറഞ്ഞില്ല. കൂറ്റച്ചി റമദാൻ മാസം വന്നാൽ വിചാരിച്ച് ഞാനത് നന്നായിക്കണേന്ന്. ഓൾക്ക് ഇനി ലോകാവസാനം വന്നാൽ ഓള് നന്നാവൂല. ഓൾ പഠിച്ച എല്ലാം പാടിങ്ങോണ്ടിരിക്കോളും. തന്റെ അല്ല ഇന്നലെ മിഞ്ഞാന്നൊന്നും കുഞ്ഞുമോന്റെ ലേറ്റ് കാണാഞ്ഞത്.
അപ്പൊ ഇതും ആ ചെക്കൻ ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഖദീജ ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നെ മാത്രം ഒഴിവാക്കി. പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോ ഓരെ വിളിച്ചതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓളെ മാപ്പിളം ചെണ്ട മുട്ടിങ്ങോടല്ല എപ്പോഴും കാർക്കിച്ചും തുപ്പിച്ചും കുരച്ചിട്ടും അതന്നെ ഒരു അലാറമല്ലേ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വല്ലാണ്ട് കണ്ണും ചെവിയൊന്നും കൊടുക്കാഞ്ഞത്. പിന്നെ ഖദീജാനോട് പിന്നെ ആരും ഇല്ലല്ലോ, അതൊക്കെ പേരക്കുട്ടികളല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്റെ മോളോട് വിളിച്ചാൻ പറഞ്ഞത്. വിളിച്ചണില്ലേനു. മനസ്സ് ഇനിയിപ്പൊ എങ്ങനെ കിടന്ന് ഉറങ്ങുക? നേരം വെളുത്തിട്ട് ഇതിപ്പോ ഓളോട് ചോദിച്ചണല്ലോ. ഇനിയിപ്പൊ കിടന്ന ഉറക്കിട്ടുവോ? വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഏതായാലും ഈ വിവരം പാവ ആഴ്ച അറിഞ്ഞിട്ടുണ്ടാവില്ല. ഓളോടല്ലാതെ നാലഞ്ച് AC ഒക്കെ ഫിറ്റ് ചെയ്തിക്കണത്. ഏതായാലും നേരം വെളുത്തിട്ട് ഓളടുത്തൊക്കെ പോയിട്ട് ഈ വിവരം പറയണം. നോക്കിക്കോട്ടെ. ഇതിൽ തന്നെ അവൾക്ക് പഞ്ചാരയും സോപ്പും പൊടിയും ഒരു സാധനം വാങ്ങാൻ അവൾക്ക് പൈസ ഇല്ലാന്നാ പറഞ്ഞത്. ഇനിയിപ്പൊ കറണ്ട് ബില്ലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ താങ്ങുവോ? പാവ നേരം വെളുത്തിട്ട് ചെന്ന് പറയണം. നോമ്പിനെ എവിടേക്കും ഇറങ്ങൂലാന്ന് വിചാരിച്ചതേ. പിന്നെ ഇങ്ങനൊക്കെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരാളോട് പറയണ്ടേ? ഇതിലിപ്പൊ ഖദീജാന് ഞാനും എന്താ വ്യത്യാസം? ഓളിപ്പോ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, ഓള് നേരെ കുഞ്ഞുമ്മന്റെ അടുത്തല്ലോ ചെന്ന് പറഞ്ഞത്. നമ്മളങ്ങനല്ലല്ലോ, നമ്മളെ മനസ്സ് ലോലമായ മനസ്സാ. ഏതായാലും നേരം വെളുത്തിട്ട് ആയിച്ചിന്റെ അടുത്തേക്ക് പോണം, എന്നിട്ട് പറയണം. ഓ, ആയിച്ച പുറത്തന്നെ ഉണ്ടല്ലോ. എന്തോ കാര്യമായിട്ട് ആലോചിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇനി പഞ്ചാര സോപ്പും പൊടി എന്താ കഴിഞ്ഞാവാ. ഇനിയിപ്പൊ ആരടുത്തേക്ക് പോണോന്ന് പറഞ്ഞിങ്ങനെ കുത്തർക്കാവും. ഞാനന്നാ താക്കീത് കൊടുത്തോണ്ട് ഇനി എന്റെ അടുത്തേക്ക് വരൂല. ഇത് വേറെ എവിടേക്കോ പോവാനുള്ള ദുരുദ്ദേശത്തിലാണ് ഇപ്പൊ ആ നിർത്താൻ കണ്ടിട്ട് വെച്ച് തോന്നണത്. ഏതായാലും അങ്ങോട്ടൊന്ന് ചെല്ലാം. ആയിച്ചോ, എത്ത വളജിങ്ങനെ ആലോചിക്കണത്? എത്താ എന്റെ വർത്താനം?
എല്ലപ്പോ ഇതാരാ പാത്തുവോ? എത്താ വളപ്പ ഈ കാണത്? ഈജല്ലേ എന്നോട് പറഞ്ഞത് നോമ്പ് പെരുന്നാൾ കഴിഞ്ഞാലാ അങ്ങോട്ട് വരണ്ടാന്ന്. എന്നിട്ടിപ്പോ ഇജ്ജിപ്പ എന്തുണ്ട് നമ്മളെ കുടിക്ക് വന്നിക്കണത്? ഏതായാലും ഇജ്ജിപ്പ ആ നിർത്തം നിക്കാതെ അങ്ങോട്ട് വായോ? എത്ത ഇജ്ജ് വന്ന്? ആ ഞാൻ പറഞ്ഞൊക്കെ ശരിയാണ്. ഇജിങ്ങനെ ആ ചട്ടിയും പാത്രമായിട്ട് ഇങ്ങനെ വന്നാ ഞാനിപ്പോ എത്താ പറയാ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ്. പക്ഷെ ഇപ്പൊ വന്നത് എന്റെ സുഖവിവരങ്ങളൊന്നും അറിയാൻ വേണ്ടി വന്നതല്ല. ഞാനൊരു കാര്യം അറിഞ്ഞപ്പോ അത് എന്നോടും കൂടി പറയാൻ വേണ്ടി വന്നതാണ്. എന്റെ മനസ്സ് ലോലമായ മനസ്സാണ്. ഒരു കാര്യം അറിയണ്ടെങ്കിൽ എല്ലാരോടും പറയും. അങ്ങനെ തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഖദീജും കുഞ്ഞുമൊക്കെ കാട്ടണ പോലെ ഇങ്ങനെ മനസ്സിൽ വെക്കണ പരിപാടി ചില്ല. അതുകൊണ്ട് വന്നതാണ്. പന്നാരന്റെ ബളെ റൂമ് മുഴുവൻ ഇപ്പൊ AC വെച്ച് ഫിറ്റ് ചെയ്തിക്കണല്ലോ. മാസം കറണ്ട് ബില്ല് നല്ലോണം വന്നിക്കണല്ലോ ഇജ്ജ് പറഞ്ഞത്. ഇതിൽ തന്നെ എനിക്ക് പഞ്ചായത്ത് സോപ്പും പൊടിയൊന്നും വാങ്ങാൻ തന്റെ അടുത്ത് പൈസ ഇല്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇപ്പൊ വന്നതിനൊക്കെ ഡബിൾ ആക്കണ കറണ്ട് ബില്ലേ. അതുകൊണ്ട് നോക്കിയും കണ്ടിട്ടൊക്കെ ചെലവാക്കിക്കോന്ന് പറയാൻ വേണ്ടി വന്നാണ്. ഞാൻ ഇജ്ജാണ്ട് വരൂലെന്ന് വെച്ചറിയാം. ഞാൻ താക്കീത് വന്നോണ്ട് ഇജ്ജ് ആ ഭാഗത്തേക്ക് വരൂല. ഇജ്ജിത് പറയും വേണം. അങ്ങനെ ഉണ്ട് ഇറങ്ങിയതാണ്. അല്ലാണ്ട് അന്റെ വിവരം അറിയാനും അന്റെ പേരെ കുത്തിറക്കാനും വന്നതല്ല.
ഏതായാലും ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നാണ്. ഞാൻ ഇനി പോവുകയാണ്. ഏ, അങ്ങനൊക്കെ ഉണ്ടാ? പഠിച്ചോനെ, ഇജ്ജ് പറഞ്ഞ നന്നായി. അന്നോട് പറയാൻ നേരം വെളുക്കും നേരം പിള്ളേരും മരക്കളും ഏസി ഇട്ടിട്ട് ഇങ്ങനെ അതിന്റെ മൂട്ടിൽ ഇങ്ങനെ കെടുക്കുകയാണ്. നീ ഏതായാലും ഞാൻ ആ ഏസിന്റെ വയറൊക്കെ കൂടി കത്തിച്ചു. എല്ലാം തന്നെ ഇവിടെ ചെലവ് നിരങ്ങിട്ട് മുഴുങ്ങിയിട്ടാണ് ഇപ്പൊ നീ കഴിഞ്ഞു പോണത്. അതിന്റെ ഇടയ്ക്ക് ഈ ഡബിള് കറണ്ട് ബില്ലൊക്കെ വന്ന എന്താപ്പ ചെയ്യാ? ഏതായാലും ഇത് വന്ന സ്ഥിതിക്ക് പെരന്റെ ഉള്ളിലേക്ക് കേറ്, രണ്ട് വർത്താനൊക്കെ കണ്ട് പറഞ്ഞിട്ട് പോവാ. ഇജ്ജ് അത്ര പെട്ടെന്ന് പോവല്ലേ. ഏ, ഞാൻ എന്റെ പെരന്റെ അകത്തേക്കൊന്നും കേറണമെന്നില്ല. വെറുതെ അനക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. ഞാൻ അതിന്റെ ഡബിൾക്ക് പറയും ചെയ്യും. പിന്നെ നോമ്പ് ഇവർക്ക് നോറ്റിയത് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടേ ഞാൻ ഈ പണിക്ക് നിൽക്കണില്ല. കുടി പോയിട്ട് ഇച്ചോൻ പണിയുണ്ട്. കറണ്ട് ബില്ല് കൂട്ടിയ സ്ഥിതിക്ക് എല്ലാതും ഞാൻ എടുത്തു വെക്കട്ടെ. ഇപ്പൊ ഈ നോമ്പാകുമ്പോഴത്തേന് ഓവണും ഫ്രിഡ്ജും എല്ലാം കുന്തറാണ്ട് അവിടെ വർക്ക് ചെയ്ത് കൊണ്ടാ. പറ്റണത്തോളം ഞാൻ അലമാര കയറ്റിയേക്കട്ടെ. ഫ്രിഡ്ജൊന്നും ഇപ്പൊ അലമാര കയറ്റിയേക്കാൻ പറ്റൂലല്ലോ. ഈ ഓവണൊക്കെ പറ്റും. നല്ല അലമാറാണ്. എന്റെ കുടിന്ന് കൊടുന്നാണ് കുടിക്കലിനെ. അതിക്ക് കയറ്റിയേക്കണം ആ ഓവണ്. പിന്നെ ഇപ്പൊ ബ്രെഡ് ചൂടാക്കണ ഒരു കുന്തറങ്ങിക്കണം. എല്ലാതും ഗൾഫിൽ നിന്ന് ഇങ്ങനെ അയക്കല്ലേ. ഓർക്ക് പത്താ എണ്ണി ചോക്കണ പപ്പടം പോലെ ഒരു പൈസ ഉണ്ട് അയച്ചു. അതിനൊക്കെ നല്ലോണം കണക്കുണ്ടാവും. ഇതൊന്നും ഇപ്പൊ ഒരു കണക്കിൽ പെടൂല. ഏതായാലും ആ കളിക്ക് നിൽക്കിട്ടൂല പാത്തൂന. ഏതായാലും ഞാൻ വേഗം ചെല്ലട്ടാ. ജേ, അന്റെ പണി ചെയ്തോ. ജെ AC കത്തിക്കേ, വയറ് പിടിച്ച് ഇതാക്കുകേ, മൂടിയിടേ, എന്താച്ചാ കാട്ടിക്കോ. ഞാൻ ഒന്നിക്കൂല, ഞാൻ പോവുകയാണ്. എന്നാ ശരി, അസ്സലാമു അലൈക്കും. ആ, വാ അലൈക്കും അസ്സലാം. ഏതായാലും പാത്തുള്ളതുകൊണ്ട് നന്നായി. ഓളാ വിവരം പറഞ്ഞോണ്ട് ഞമ്മക്കൊന്ന് ശ്രദ്ധിക്കാലോ. ഏതായാലും മരക്കളെ പൂതി ഞാൻ തീർത്തെടുത്തോളാം. ഞാനുണ്ട് ഒത്തുക്ക് ചെല്ലട്ടെ. ഹാവ്, പോരേക്ക് എത്തി. ആയിച്ചൂനിപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ടേ പെണിയും പെത്തനെ കണ്ട് പറയണം. ഓളെന്തെങ്കിലുമൊക്കെ തുറന്നു വെക്കും, അയിമ കയറും ഞാൻ. പിന്നെ നോമ്പ് പറ്റിയതിന് കാര്യം ഉണ്ടാവും. നോമ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവരാരെ പെരേ കുത്തിറക്കാൻ നല്ലത്. ഇതിപ്പോ ഞാനൊരു കാര്യം അറിഞ്ഞു ചേച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കാൻ പോയതാ. അപ്പൊ ഓൾക്ക് പെരന്റെ ഒത്തുക്ക് ഇരിക്കണം. എന്നെ കിട്ടും. നമ്മളേതാ മുതലെന്ന് ഓൾക്കറിയില്ലല്ലോ. ഏതായാലും പറഞ്ഞിക്കാൻ നേരമില്ല. ആ ഓവണും ആ ബ്രെഡ് ചൂടാക്കണതും ഒക്കെ കൂടി ഞാൻ അൽമാറയ്ക്ക് പാത്തക്കട്ടെ. ആ ഓൻ അടുത്ത മാസം ഓൻ കറണ്ട് ബില്ല് ഇടാണ്ട് വരട്ടെ. എന്നോടാ കളിക്കണം. ഓന്റെ അടുപ്പ് ഞാൻ ഊരും. എന്റെ വാതുക്കം ചവിട്ടൂല. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടു ലൈക്കാണ്ട് ചെയ്താളേ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ട് അങ്ങനെ പോവുകയാണ്. ഈ ഒരു കഥയിൽ രണ്ട് കഥയാണ് ഞാൻ കൊടു നിൽക്കുന്നത്. റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ അത്താഴത്തിനൊക്കെ നീച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ പെരക്കാർ നീച്ചില്ലെങ്കിൽ നമുക്കൊരു ഫോൺ വിളിയാ. അയച്ചുമോജി നീച്ചില്ലേ, കുൽസുവാജി നീച്ചില്ലേ, ഖദീജാജി നീച്ചില്ലേന്ന്. പണ്ട് കാലത്തല്ലട്ടാ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരുമേൽ നിൽക്കുന്ന അയൽവാസികൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരുമയില്ലാത്തവരെ ഒലക്കമ്മ കൊടുത്തണം എന്ന് പറഞ്ഞാലേ ഒരുമയില്ലാത്തവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടല്ല.
അപ്പോ അതൊരു കഥ ഞാൻ കൊടുന്നിക്കണം. നിങ്ങളെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇപ്രാവശ്യം കറണ്ട് ബില്ലിക്ക് 2000 ചില്ലാൻ വന്നിക്കണം. അപ്പൊ തന്നെ കെട്ടിയാൻ പറഞ്ഞിക്ക, പൊന്നാരന്റെ ബള ഇതിന് ഡബിളായിട്ട് ഇനി വരുന്നത്, ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. അപ്പൊ ഞാൻ മനസ്സിനോട് പറഞ്ഞു, ഇനി ഇത് എവിടുക്കാ ശ്രദ്ധിക്കാന്ന്. ഒരു വാഷിംഗ് മെഷീനും കൂടി ഇടണില്ല. കജ്ജക്കും വെജില്ലെങ്കിൽ കാലിന് വെജില്ലെങ്കിൽ നമ്മൾ കല്ലും വെച്ചിട്ടാ തിരുമ്പണത്. എന്നിട്ട് ഇത് എവിടുക്കാ കൂടണെന്ന് വെച്ചറിയില്ല. ഇനി ഇതിന്റെ മേലെ ഇനി എന്താണ് കേറണെന്ന് വെച്ചറിയില്ല. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ മാസം അതിന്റെ മുന്നത്തെ മാസം നിങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞു കറണ്ട് ബില്ല് കൂടിയപ്പോ അടുത്ത മാസം ഇനി ഡബിൾ കാക്കണ് ഡബിൾ കാക്കണ്. ഇവർക്ക് ഡബിൾ ആക്കിയിട്ടില്ല. ആണുങ്ങളെ ഒരു വളവാന്ന് തോന്നുന്നു, പെണ്ണുങ്ങൾ കുറച്ചോട്ടേ വിചാരിച്ചിട്ടേ. പക്ഷെ ആണുങ്ങൾ ഇപ്രാവശ്യം പറഞ്ഞത് ശരിയാട്ടാ. KCBക്കാരും പറഞ്ഞു, അതായത് 2 മാസം കൂടുമ്പോഴൊക്കെയല്ല കറണ്ട് ബില്ല് വരുന്നത്, ഇനി ഡബിൾക്കാ വരുന്നത്. എല്ലാ മുത്തുമണികളും ആവശ്യത്തിന് കറണ്ട് ചെലവാക്കിക്കോളി. അപ്പൊ ഈ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിക്കണത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഈ ചൂട് കാലത്ത് ഫാനല്ല അതിന്റെ അപ്പുറം നമ്മൾ ഇടും. എത്താപ്പ കാട്ടുക. പിന്നെ നോമ്പും നമ്മളിപ്പോ ആളിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഫാൻ ഇടും. ആളിൽ ഒരു 10 മിനിറ്റ് ഏറെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തോന്നും നമ്മൊന്ന് കെടുക്കാന്. അപ്പൊ റൂമിൽ പോയിട്ട് അവിടെ ഫാൻ ഇടും. എന്നാ നമ്മൾ റൂമിൽ പോകുമ്പോ ഈ ആളിത്തെ ഫാൻ ഓഫാക്കുവോ? ഓഫാക്കൂല. പിന്നെ എന്നാ നമ്മൾ കെടുത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ആളിക്കന്നെ വരുമ്പോ നമ്മൾ റൂമിലത്തെ ഫാൻ ഓഫാക്കുവോ? അതും ഓഫാക്കൂല. കുറെയൊക്കെ നമുക്ക് കറണ്ട് ബില്ല് കൂടുന്നത് നമ്മളെ ശ്രദ്ധ കുറവാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് കറണ്ട് ബില്ലാണ്ട് കുറക്കാം. വെറുതെ എന്തിനാ നമ്മൾ KCB കൊണ്ടിടക്കണത്? ഞമ്മക്ക് ആ കുറക്കുമ്പോ ഞമ്മക്ക് എന്തെങ്കിലും മേത്തിടുകയെ, അല്ലെങ്കിൽ ഞമ്മക്ക് പള്ള പുള്ളാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നാം. വെറുതെ കണ്ടവർക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? ബാങ്കിൽ നമ്മൾ സ്വർണം വെക്കുമ്പോ പലിശ ഇങ്ങനെ കൊടുക്കുമല്ലോ. ചിലവർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പലിശ ഇങ്ങനെ കൊടുക്കുമല്ലോ, 2000 3000 ഇങ്ങനെ കൊടുക്കും. അതൊക്കെ ഞമ്മക്ക് തിന്നണ പൈസയാണ് ഇപ്പൊ അവിടെ കൊണ്ടുപോയി കൊടുക്കണത്. ചിലവരവസ്ഥ കൊണ്ടാണ് കൊണ്ടുപോയി കൊടുക്കണത്. എത്താപ്പ കാട്ടുക? അതേപോലെ തന്നെ ഇപ്പൊ KCBക്ക് നമ്മൾ കറണ്ട് ബില്ല് ചെലവാക്കണനുസരിച്ചിട്ട് KCBക്ക് പോണത്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.